Hello, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോ ദേ ഇവിടെ തുടങ്ങുവാണ്. ഇതിപ്പോൾ ആക്ച്വലി രണ്ട് ദിവസത്തെ വ്ളോഗാണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. കാര്യം ഇത് ഇന്നലത്തെയാണ്. ഇന്നത്തെ വിശേഷങ്ങൾ പുറകെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നലെ രാവിലെ ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ ശേഷം ഇവിടെ ഒരു പപ്പായ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്നെണ്ണം ഉണ്ട്, അതിലൊരെണ്ണം പഴുത്ത്. അപ്പോൾ അതെടുത്ത് കട്ട് ചെയ്യാമെന്ന് കരുതി. ഇതിൻ്റെ കളർ ആ ഗ്രീൻ ഒന്ന് മാറി ഓറഞ്ച് ആയപ്പോഴേ ഋഷിക്കുട്ടൻ ഇതിൻ്റെ പിറകെ കിടന്ന് കറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ് എൻ്റെ കൈ ഒഴിഞ്ഞതിന് ശേഷം മാത്രമേ കട്ട് ചെയ്ത് തരത്തുള്ളൂ എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് പിണങ്ങിപ്പോയി അവിടെ എവിടെയോ ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിത് കട്ട് ചെയ്യാൻ എടുത്തത് കണ്ടപ്പോഴേക്കും ദേ ഓടിയാൾ വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആക്കി ഒരു ഫോക്കും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഇരുന്ന് കഴിക്കും. നല്ല മധുരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ എൻ്റെ വായ്ക്ക് ടേസ്റ്റൊന്നുമില്ല. പനി വന്നിട്ട് ടേസ്റ്റും ആ ഒരു മണവും ഒന്നും എനിക്കറിയാൻ വയ്യ കേട്ടോ. അപ്പം അവൻ കഴിച്ചിട്ട് കൊള്ളാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറയുമെങ്കിലും ഇതിലൊരു അഞ്ച് ആറ് പീസ് അതിൽ കൂടുതൽ അവൻ കഴിക്കത്തില്ല. അതിൻ്റെ സ്മെല്ല് അവൻ അത്ര വലിയ വശമില്ല. എന്നാലും ഈ വലിയ ബൗള് തന്നെ കൊണ്ടുപോയി ഇരിക്കുവാണ് കേട്ടോ. അത് മൊത്തം വേണമെന്നും പറഞ്ഞുകൊണ്ട് പിറകെ ഇത് മതിയെന്നും പറഞ്ഞുകൊണ്ട് അവൻ വരും. എന്നാലും ഒരു സമാധാനത്തിന് വേണ്ടി കട്ട് ചെയ്ത് കൊണ്ട് കൊടുക്കുവാണ് കേട്ടോ. കിച്ചണിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം തന്നെ ചോറും അങ്ങ് ആവും. പിന്നെ ഇന്ന് ചിക്കൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ ചിക്കൻ കറി ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അതിലിനി കുറച്ച് കുരുമുളക് പൊടിയും നമ്മുടെ ഗരം മസാലയും കൂടെ ഇട്ട് അടച്ചു വെക്കുമ്പോഴേക്കും ഒന്ന് വറ്റിച്ചെടുക്കുമ്പോഴേക്കും അതും റെഡിയാവും കേട്ടോ. പിന്നെ ബീട്രൂട്ട് തോരനും ഉണ്ട്, സാലഡും, അത് മതിയല്ലോ. അപ്പോൾ അതുകൂടെ കഴിയുമ്പോൾ ലഞ്ചിനുള്ളതാവും. പിന്നെ എനിക്ക് പോയി ഒന്ന് കിടക്കണം. കാര്യം ക്ഷീണം കാരണം വയ്യ. പനി വന്നിട്ട് പുറമേ ചൂടില്ല, പക്ഷെ നല്ല രീതിയിലുള്ള ക്ഷീണമുണ്ട് കേട്ടോ. അപ്പോൾ മോനെ ഞാൻ ഇന്ന് സ്കൂളിൽ വിട്ടിട്ടില്ല. അവന് എനിക്ക് രാവിലെ എഴുന്നേക്കാൻ ഒട്ടും വയ്യായിരുന്നു. അതുകൊണ്ടിട്ട് അവനെ ഞാൻ സ്കൂളിൽ വിട്ടില്ല. അവനെൻ്റെ കൂടെയുണ്ട്, പക്ഷേ സ്കൂളിൽ പോയാൽ മതിയായിരുന്നു എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് കേട്ടോ. കാര്യം എന്നെ അവ ഓരോന്നിനും അതിനും ഇതിനൊക്കെ വിളിക്കുന്നുണ്ട്. എനിക്ക് എങ്ങനെയെങ്കിലും ഈ പണികളെല്ലാം തീർത്തിട്ട് പോയി കിടന്നാൽ മതി. ഈ ഒരു ക്ലൈമറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു ഇപ്പോൾ എല്ലാവർക്കും ജലദോഷവും ചുമയും പനിയൊക്കെ തന്നെയാണെന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ലൈവിൽ വന്നപ്പോൾ ഓരോരുത്തർ പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഋഷിക്കുട്ടൻ ബാക്കി വെക്കുമെന്ന്, ബാക്കി വെച്ചത് എടുത്തോണ്ട് ഇനി ഞാൻ പോവാണ് കേട്ടോ കഴിക്കാൻ. ഞാനൊരു നിർവികാര ജീവിയെ പോലെ അതിരുന്ന് കഴിക്കുന്നതേ ഉള്ളൂ. ഇതിന് മധുരമുണ്ടോ മണമുണ്ടോ ഒന്നും എനിക്കറിയാൻ വയ്യ. എന്തായാലും കഴിക്കുകയാണ്. ഇത് കഴിച്ചിട്ട് എനിക്ക് പോയി ഒന്ന് കിടക്കണം. കിടക്കുന്നത് ഒന്ന് ഉറങ്ങണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ക്ഷീണമുണ്ട്. പക്ഷേ ഇത് ഈ കുരുപ്പ് സമ്മതിക്കത്തില്ല. ഇവ ഇവിടെ ഒറ്റയ്ക്കുള്ളത് കൊണ്ട് തന്നെ എനിക്കങ്ങനെ അങ്ങ് ഉറങ്ങാനും പറ്റത്തില്ല. ഇടയ്ക്കിടയ്ക്ക് അവനെ നോക്കിക്കൊണ്ടിരിക്കണ്ടേ. അങ്ങനെ ഞാൻ ദേ കുറച്ച് നേരം ഒന്ന് കിടക്കാൻ വന്നിട്ടുണ്ട്. ഈ ഒരു കിടപ്പ് ഒരു അഞ്ചാറ് മണിക്കൂർ അങ്ങ് നീണ്ടു കേട്ടോ. നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റിയില്ല. കാര്യം മോൻ അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതുകൊണ്ടിട്ട്. അങ്ങനെ അന്നത്തെ ദിവസത്തെ ബാക്കി ഒന്നും എടുക്കാൻ പറ്റില്ല. ഇത് ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഒരു വല്ലാത്ത ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു ദിവസം കടന്നുപോയി. ഇന്നിപ്പോൾ രാവിലെ ഞാൻ ചൂടുവെള്ളമൊക്കെ അടുപ്പിലാക്കിയിട്ട് എന്താ പറയുക, ചോറിനുള്ളതും ഇനിയിപ്പോൾ വെള്ളം വെക്കണം. അതിന് മുന്നേ എൻ്റെ റാഗി ഞാൻ സെറ്റാക്കുവാണ് കേട്ടോ. എനിക്ക് കഫമുള്ള ചുമയാണ്, എന്നാലും കുഴപ്പമില്ല, റാഗി കഴിക്കുമ്പോൾ എനിക്കൊരാശ്വാസമാണ്. അതുകൊണ്ടിട്ട് ഞാൻ അത് ഉണ്ടാക്കുവാണ്. ഇപ്പോൾ ഫസ്റ്റ് ചൂടുവെള്ളം തന്നെയാണ് കുടിക്കുന്നത്, അത് കഴിഞ്ഞിട്ടാണ് ഇത് കഴിക്കാറ് കേട്ടോ.
അങ്ങനെ റാഗിയിൽ ബാക്കി പാലൊക്കെ ആഡ് ചെയ്ത് അതങ്ങ് ഇറക്കി വെച്ചു. ഇനിയിപ്പോൾ ചോറിനായിട്ടുള്ള വെള്ളം അങ്ങ് അടുപ്പത്താക്കിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചമ്മന്തിക്കറിയുമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഓംലെറ്റ് വേണമെന്ന് ആശാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് മുട്ടയൊക്കെ ഇരിപ്പുണ്ട്, അത് സെറ്റാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നതിനിടയിൽ നമ്മുടെ ഋഷിക്കുട്ടൻ ഉണർന്നിട്ടുണ്ട്. ആള് സ്കൂളിൽ പോകണ്ടാത്ത ദിവസമാണെങ്കിൽ ഒമ്പതരയ്ക്കൊക്കെ എഴുന്നേറ്റ് വരും കേട്ടോ. സ്കൂളിൽ പോകണമെന്നുണ്ടെങ്കിൽ അവൻ ഒരു വിധത്തിൽ എഴുന്നേക്കത്തില്ല. അവനൊന്ന് വല്ലാത്തൊരു ഉറക്കമാണ്. നമ്മളെ പോലെയൊക്കെ തന്നെയല്ലേ, നമ്മളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നില്ലേ ചെറുതിലെ. അപ്പോൾ ഞാൻ ഇപ്പോൾ എൻ്റെ ദോശയ്ക്കുള്ള വെള്ളച്ചമ്മന്തി ഉണ്ടാക്കുവാണ്. ഞങ്ങളുടെ ചമ്മന്തിക്കറി ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിന് പുറമേ ഒരു ആഡംബരത്തിന് എന്താ പറയുക, കടുക് പൊട്ടിച്ചിടുക അത്തരം വേലകളൊന്നുമില്ല. അത് പിശുക്കുത്തരമൊന്നുമല്ല കേട്ടോ, ഞങ്ങൾക്ക് ഇഷ്ടമല്ല. എനിക്ക് പൊതുവേ അങ്ങനെ കടുക് വറുത്ത് ഈ ചമ്മന്തിക്കറിയിലിട്ട് കഴിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ടിട്ട് ഇങ്ങനെ തന്നെ കഴിക്കും. ഇതിൽ ഇപ്പോൾ മോനുള്ളതുകൊണ്ടാണ് കേട്ടോ, അവന് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് മടിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ ചമ്മന്തിക്കറിയിൽ ഒരു മുളകും കൂടെ ചേർത്തങ്ങ് അരയ്ക്കും. അപ്പോൾ അവന് ഉള്ളത് കഴിച്ചിട്ടുള്ള ബാക്കിയിലാണ് ഞാനത് ചെയ്യുന്നത്. അതാവുമ്പോൾ ഒരു എരിവും കൂടി കാണും. അവനുള്ളതിൽ അങ്ങനെ എരിവൊന്നും ഞാൻ ചേർക്കാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചമ്മന്തിക്കറി റെഡിയായി. ഇപ്പോൾ ഇന്നലെ ആട്ടി വെച്ച മാവാണേ, വളരെ കുറച്ച് മാത്രം. എനിക്കൊരു ദോശ, അവനൊരു ദോശ. വൈകിട്ട് ചിലപ്പോൾ അവനൊരു ദോശ ചൂടും. അപ്പോൾ ഒരു മൂന്ന് ദോശയ്ക്കുള്ള മാവ് മതി ഞങ്ങൾക്ക്. ബാക്കി മാവ് അതുപോലെ എടുത്തങ്ങ് ഫ്രിഡ്ജിൽ വയ്ക്കും. മാവ് ആട്ടിക്കഴിഞ്ഞാൽ രണ്ട് ദിവസത്തേക്കാണ് ഇവിടെ. ഫസ്റ്റ് ദിവസം ഇഡ്ഡലി, സെക്കൻഡ് ദിവസം ദോശ, അങ്ങനെയാണ് പോവാറ്. ഇന്ന് ഋഷിക്കുട്ടൻ പറഞ്ഞു അവൻ ഇന്ന് ദോശ വേണം, അതുകൊണ്ടിട്ട് ഇന്ന് ദോശയും ചമ്മന്തിക്കറിയൊക്കെ അങ്ങ് സെറ്റാക്കി. അപ്പോൾ വെള്ളം തിളച്ചപ്പോഴേ ഞാൻ അരിയും കൂടെ ഇട്ടു. ഇത് കഴിഞ്ഞ് ഞാനിപ്പോൾ എൻ്റെ റാഗി കഴിക്കാൻ പോവാണ്. ഇത് ഞാൻ ഇച്ചിരി സമാധാനത്തോടെ ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ പുറത്തൊക്കെ പോയി ഒന്ന് നടന്ന് അവിടെയൊക്കെ നിന്ന് അങ്ങനെയൊക്കെയാണ് ഇത് കുടിക്കാറ്. പിന്നെ സെറ്റ് ചെയ്യുമെന്ന് കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിരിക്കും. അങ്ങനെ ഒന്ന് ആസ്വദിച്ചാണ് ഞാനിത് കഴിക്കാറ്. ഇപ്പോൾ ചായ ഇതല്ല, ചായ ആണെങ്കിൽ പോലും അങ്ങനെ ചെന്ന് ഇരുന്നിട്ടൊക്കെയാണ് ഇതൊക്കെ സമാധാനപൂർവ്വം കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പുറത്തിറങ്ങി നടക്കാന്ന് വെച്ചാൽ പറ്റത്തില്ല. മഴയാ, മഴ മഴ മഴ, എവിടെ തിരിഞ്ഞാലും മഴയാന്നേ. പുറത്തിറങ്ങാനേ പറ്റുന്നില്ല. മുറ്റം മൊത്തം അവക്കാടയുടെ ഇലയൊക്കെ വീണ് ആകെ നാശമായി കിടക്കുകയാണ് കേട്ടോ. നമ്മുടെ ചെക്കന് വിശപ്പിൻ്റെ വിളി വന്നിട്ട് എന്നെ കിടന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അവനുള്ള ദോശ ചുടാൻ പോവാണ്. അപ്പോൾ കല്ലടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി രണ്ട് ദോശ, എനിക്കൊന്ന് അവനൊന്ന്, രണ്ട് ദോശ ചുടണം. അവന് ചുട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ എൻ്റെത് ചുടാറ് കേട്ടോ.
അപ്പോൾ അവനുള്ള ദോശ റെഡിയാക്കുവാണ്. ഇതിൻ്റെ പിറകെ തന്നെ അവനുള്ള ഒരു ഓംലെറ്റ് കൂടി സെറ്റാക്കണം. അപ്പോൾ അവൻ എപ്പോഴും ഓംലെറ്റ് ഞാൻ ഉണ്ടാക്കുമ്പോഴും ഉണ്ടല്ലോ, അതിൻ്റെ ആ മഞ്ഞ അങ്ങനെ വേവിക്കാണ്ടൊന്നും വെക്കത്തില്ല. അതും കൂടെ ഒന്ന് ജസ്റ്റ് തിരിച്ച് മറിച്ചിടും. എന്നാൽ മാത്രമേ എനിക്കൊരു സമാധാനമുള്ളൂ കേട്ടോ. ഇനി വേവാണ്ട് കഴിച്ചിട്ട് ഒന്നാമത്തെ മഴ സമയം കൂടെ ഇനി വയറിന് വല്ലതും വരുത്തി വെക്കണ്ടെന്ന് കരുതിയിട്ട് ഞാനൊന്ന് തിരിച്ച് മറിച്ചും കൂടെ ഇടാറുണ്ട്. അപ്പോൾ ഫുള്ള് ചെറിയ രീതിയിലൊക്കെ ഒന്ന് വെന്ത് വരും. അതും വേറൊരു ടേസ്റ്റാണല്ലോ. അപ്പോഴേ ബ്രേക്ക്ഫാസ്റ്റ് ഓൾമോസ്റ്റ് റെഡിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. ഞാനിന്ന് ഹോസ്പിറ്റലിൽ പോകാൻ പോവാണ് കേട്ടോ. എനിക്ക് ജലദോഷമൊന്നും ഒട്ടും കുറവില്ല. അപ്പോൾ മോനെയും കൂടി കാണിക്കണം. അപ്പോൾ അതിന് മുന്നെയാണ് ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത്. ഇപ്പോൾ റെഡിയായിട്ടിരിക്കുകയാണ് കേട്ടോ പോകാനായിട്ട്. അപ്പോൾ ശരി, എന്നാൽ നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമുക്കിനി അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം. വേറെ വേറെ വിശേഷങ്ങളൊന്നും ഇല്ലല്ലോ, എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുമല്ലേ. അപ്പം നമുക്ക് ഇനി അടുത്ത വ്ളോഗിൽ കാണാം. അപ്പം ശരി, കാണാം. Tata, bye, see soon.